Evening to all colleagues, എല്ലാവർക്കും ലേൺവൈസിനും. ഞാൻ ലേൺവൈസിൽ ചേർന്ന it's an accident. എനിക്ക് ഒരു വാട്സപ്പ് പിന്നെ എന്താ പറയുക, നിങ്ങളുടെ ഒരു ആഡ് എനിക്ക് വാട്സപ്പ് കിട്ടുകയാണ് ചെയ്തത്. അപ്പം ഞാനത് വെച്ചിട്ട് പിന്നെ നിങ്ങളുടെ പിന്നെ വീഡിയോ ക്ലാസ്സും പിന്നെ അത് കൂടാതെ ഇതെല്ലാം ലിങ്കിൽ പോയിരുന്നു, പിന്നെ യൂട്യൂബും ഇതെല്ലാം കണ്ടു. അപ്പോൾ അതെനിക്ക് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി. അതിനകത്ത് പഠിച്ചിരിക്കുന്ന വളരെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരും ഒക്കെ ഞാൻ കണ്ട് അവരുടെയൊക്കെ ഒപ്പീനിയൻസ് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി. ഇതെൻ്റെ ഒരു ലോങ് വിഷ് ആയിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ മടിച്ച് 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 അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇത് അട്രാക്റ്റീവ് ചെയ്ത് തോന്നപ്പോൾ ലേൺവൈസിൽ ചേരണമെന്ന് അങ്ങനെ തോന്നി. അങ്ങനെ ചേർന്ന് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഈ സിലബസ് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് എങ്ങനെ ഇത് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കിക്കഴിഞ്ഞപ്പോഴേ ഞാൻ നമ്മുടെ അനുശ്രീ മാഡത്തിന്റെ അടുത്ത് പറഞ്ഞു, ഇത് ഈ പിന്നെ പോയിന്റ്സ് ബൈ പോയിന്റ്സ് ഇത് ഹൈലൈറ്റ് ചെയ്ത് എഴുതുക എന്ന് പറഞ്ഞാൽ it's very വാചകം അടിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം, പക്ഷേ ഇത് അങ്ങനെ ഇത് എങ്ങനെ ചെയ്യുമെന്നുള്ള ഒരു എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്കൊരു ഇതായിട്ട് തോന്നി, ഒരു കൺഫ്യൂഷൻ. പക്ഷേ ഈ ഓറിയന്റേഷൻ സെഷൻ എല്ലാം അറ്റൻഡ് ചെയ്ത് കുറച്ചും കൂടി ഞാൻ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടി പിന്നെ കോൺഫിഡൻസ് വന്നു. ഇപ്പോൾ പിന്നെ വളരെ കോൺഫിഡൻസ് വന്നു. ലേൺവൈസിനെ സംബന്ധിച്ച് തരണം കേട്ടോ. നിങ്ങളുടെ ആ എഫേർട്ട്, നിങ്ങൾ 100 പേര് ഇതിനകത്ത് ഉണ്ടെന്ന് തന്നെ അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അത്ഭുതമായിട്ട് തോന്നി. എനിക്ക് 100 പേര് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ വളരെ അത്ഭുതകരമായിട്ട് തോന്നി. ഞാൻ പിന്നെ ഒരു ബിസിനസ്മാൻ ആണ് ആസ് എ പാഷൻ. ഞാനിപ്പോൾ സൗദിയിലാണ് ഉള്ളത്. ഞാൻ ആലുവയാണ് എൻ്റെ സ്വദേശം. അപ്പോൾ ഇറ്റ്സ് മനസ്സിലായി, ഇത്രയും വയസ്സായപ്പോൾ എൻ്റെ മക്കളൊക്കെ MBA ആണ്. ആൻഡ് വൺ ഓഫ് the മൂത്ത പിന്നെ മകള് അവൾ MBA the best managing students ആയിരുന്നു അന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ. അവളെല്ലാ കോമ്പറ്റീഷനും ഒക്കെ പോയിട്ട് എലക്യൂഷൻ്റെ മിനാറിനൊക്കെ പ്രൈസ് ഒക്കെ മേടിച്ചിട്ടുള്ള ആളാണ്. സെക്കൻഡ് വൺ ഡോക്ടർ എന്ന് പറയുന്നത് she's MCom and MA economics, മനസ്സിലായോ, വൈഫ് ഗ്രാജുവേറ്റ്. അങ്ങനെ പോകുന്ന ഒരു കുടുംബമാണ്. പിന്നെ ഞാനിതിപ്പോ എൻ്റെ വൈഫിനോട് പറഞ്ഞു കഴിഞ്ഞാല് വൈഫ് പിന്നെ തീർച്ചയായിട്ടും ഇത് കേൾക്കുമ്പോ എന്താ പറയുന്ന, എന്നാ പിന്നെ പിന്നെ പേരക്കുട്ടിയുടെ കൂടെ നഴ്സറി ക്ലാസ്സിൽ പോയിക്കൂടെ എന്ന് ചോദിക്കുമെന്ന് ഞാൻ പേടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇത് വൈഫിനോട് ഞാനൊന്ന് ഡിക്ലെയർ ചെയ്യില്ല, ഇങ്ങനെ ജോയിൻ ചെയ്യുന്നു അങ്ങനെ ഒന്നും പറഞ്ഞില്ല, ആരടുത്തും പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പതിയെ ഇങ്ങനെ സൂചിപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ ടൈം ഇങ്ങനെ എനിക്ക് കൺസ്യൂം ചെയ്യണം, പിന്നെ അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവമാണ്. അപ്പൊ ടൈം ചെയ്യണം, പിന്നെ കുറച്ച് നമ്മൾ കുറച്ചും കൂടി ഇതാവുമല്ലോ, നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളിലും ഒക്കെ ലീഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമുക്കൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, ഒരു ആഡപ്പാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ വൈഫിന് വളരെ ഹാപ്പിയായി. അപ്പൊ എനിക്ക് വരുമ്പോൾ കുറച്ചും കൂടി ഹാപ്പിയായി, മനസ്സിലായി. ഞാൻ നേരെ തിരിച്ചാ വിചാരിച്ചത്. ഞാൻ പറഞ്ഞ എന്നാ മക്കളുടെ അടുത്തൊന്നും പറയണ്ട, അപ്പൊ ഞാനിത് പൂർത്തിയാക്കുമോ എന്നൊന്നും എനിക്കൊരു ഉറപ്പില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, എനിക്ക് പൂർത്തിയാക്കണമെന്ന് വലിയൊരു ഇത് വന്നിരിക്കുകയാണ് കോൺഫിഡൻസ്. ഈ ഓറിയന്റേഷൻ സെഷനിലൂടെ എനിക്ക് അത് വളരെ അച്ചീവ് ചെയ്യാൻ പറ്റി. I am really appreciating Learnwise for your effort.